إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. നസ്ഖുൽ ഖിറാഅത്തി വറാഅൽ ഇമാമി ഫിൽ ജഹരിയ്യ. ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ ഇമാമിന്റെ പിന്നിൽ ഖുർആൻ ഓതുക അല്ലെങ്കിൽ ഫാത്തിഹ ഓതുക എന്ന് പറയുന്നത് ദുർബലപ്പെട്ട കാര്യമാകുന്നു. ഷെയ്ഖ് അൽബാനിയുമായി മറ്റ് സലഫി പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ്. അപ്പൊ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ആദ്യം വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമിന്റെ പിന്നിൽ നമസ്കരിക്കുന്ന, അതായത് ഉറക്കെ ഓതി നമസ്കരിക്കുന്ന, അപ്പൊ മഗ്രിബ്, ഇശാ, സുബ്ഹ് പോലുള്ള നമസ്കാരങ്ങളിൽ പിന്നിൽ തുടരുന്ന ആളുകൾക്ക് ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം നൽകിയിരുന്നു. എന്നാൽ പിന്നെ ഒരു സുബ്ഹ് നമസ്കാരത്തിൽ പിന്നിലുള്ള ആളുകൾ ഓതുകയും നബിക്ക് അത് പ്രയാസമാവുകയും ചെയ്തു. നമസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ ഇമാമിന്റെ പിന്നിൽ വെച്ച് ഓതുന്നുണ്ടല്ലേ? അപ്പൊ സഹാബികൾ പറഞ്ഞു, അതെ, ഞങ്ങൾ വേഗത്തിൽ ഓതുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഫ്അലൂ ഇല്ലാ അൻ യഖറ അഹദുക്കും ബിഫാത്തിഹത്തിൽ കിതാബ് ഫഇന്നഹു ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഹാ. എന്നാൽ ഇനി നിങ്ങൾ അങ്ങനെ ഉറക്കം ഓതാൻ പാടില്ല ഇമാമിന്റെ പിന്നിൽ. ഇമാം ഓതുക, ബേക്കിൽ നിൽക്കണമെന്ന് ഓതുക, അത് പാടില്ല. ഏതിലൊഴിച്ച്? ഫാത്തിഹ ഒഴിച്ച്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മൊത്തം ഓത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഫാത്തിഹ മാത്രമല്ല, സൂറത്ത് ഓതുമ്പോഴും ഇമാം ഓതുന്നു, ബേക്കിൽ നിൽക്കുന്ന ആളുകൾ ഓതുന്നു. ആദ്യം അത് അനുവദിച്ചിരുന്നു. പിന്നെ നബി എന്ത് പറഞ്ഞു? ഫാത്തിഹ അല്ലാതെ സൂറത്ത് ഇമാം ഓതുമ്പോൾ ബേക്കിലുള്ള ആളുകൾ എന്ത് ചെയ്യരുത്? ഓതരുത്. അത് നിങ്ങൾ കേട്ടാൽ മതി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ മൊത്തത്തിൽ വിലക്കി. അത് മറ്റൊരു സന്ദർഭത്തിൽ നമസ്കാരത്തിൽ നിന്ന് ഉറക്കെ ഓതുന്ന ഒരു നമസ്കാരത്തിൽ നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ അത് ആ നമസ്കാരം ഒരു സുബ്ഹ് നമസ്കാരമായിരുന്നു എന്നുണ്ട്. അപ്പൊ നബി ചോദിച്ചു, നിങ്ങൾ എൻ്റെ കൂടെ ആരെങ്കിലും എൻ്റെ കൂടെ ഓതിയോ? അപ്പൊ ഒരാൾ പറഞ്ഞു, അതെ, ഞാൻ ഓതിയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ലീ ഉനാസ, ഞാൻ എന്തുകൊണ്ടാണ് എന്നോട് എതിരിടപ്പെടുന്നത് അല്ലെങ്കിൽ തർക്കിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ഒരാൾ ഉറക്കം ഓതുക, അപ്പൊ വേറൊരാൾ മേക്കുന്ന ഓതുക, അപ്പൊ എന്താ രണ്ടും തമ്മിൽ ഏറ്റുമുട്ടലേ.
ഈ ചോദ്യം അതിനുശേഷം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഇതിനുശേഷം നബിയുടെ കൂടെ ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ പിന്നിൽ തുടരുന്ന ആളുകൾ ഓതുക എന്ന കാര്യത്തിൽ നിന്ന് പൂർണ്ണമായും വിരമിച്ചു. അപ്പൊ നബി ഉറക്കം ഓതുന്നുണ്ടെങ്കിൽ ബേക്കിലുള്ള ആളുകൾ ഓതുന്നത് ഒഴിവാക്കി. ഹീന സമീഉ ദാലിക മിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇത് കേട്ടപ്പോൾ പിന്നെ അവർ അവരുടെ മനസ്സിൽ പതുക്കെ ഓതുക മാത്രമാണ് ചെയ്തത്. ഏതില്? ഇമാം ഉറക്കെ ഓതാത്ത നമസ്കാരങ്ങളിൽ. അപ്പൊ ഉറക്കെ ഓതുന്നതിൽ കേട്ട് നിൽക്കലേ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകം മനസ്സിലാക്കണം. ഫാത്തിഹ ഇമാം ഉറക്കം ഓതുകയാണെങ്കിൽ ബേക്കിലുള്ള ആളുകൾ പതുക്കെ ഓതേണ്ടതില്ല. പതുക്കെ ഓതുന്ന എപ്പോഴാ? ഇമാം ഉറക്കെ ഓതാത്ത നമസ്കാരത്തിൽ. ഇപ്പൊ 3-4 റക്കായത്തിൽ ളുഹ്ർ അസറിന്റെ 4 റക്കായത്തുകൾ അവിടെ ഇമാം ഉറക്കം ഓതുന്നില്ല. അപ്പൊ ബേക്കിലുള്ള ആളുകൾ പതുക്കെ ഓതും. മറ്റുള്ളതിലൊക്കെ നിർത്തി. ഇമാം ഉറക്കം ഓതുകയാണെങ്കിൽ അത് കേൾക്കൽ മാത്രം. ഇത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ വാചകമാണ്. പിന്നെ ഒരു തെളിവായി ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഇമാമിനെ നിശ്ചയിക്കപ്പെട്ടത് എന്തിനാണ്? പിൻപറ്റപ്പെടാൻ വേണ്ടിയാണ്. ഇമാം എന്ത് ചെയ്യുന്നുവോ അതിനെ പിൻപറ്റുക. എന്നിട്ട് ആ ഹദീസിൽ ഫൈദാ കബ്ബറ ഫകബ്ബിറു, ഇമാം തക്ബീർ ചൊല്ലിയാൽ നിങ്ങൾ തക്ബീർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ ഒപ്പമല്ല, കൂടെയല്ല, പിന്നെയല്ല, അതിന്റെ തൊട്ട് പിറകെ നിങ്ങൾ തക്ബീർ ചൊല്ലുക. വൈദാ ഖറഅ ഫഅൻസിതു, ഇമാം ഓതിയാൽ ഫഅൻസിതു, നിങ്ങൾ ശ്രദ്ധിച്ച് മൗനം പാലിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ഓതേണ്ടതില്ല, കേട്ടുന്നാ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അവിടെ ഇമാം ഓതിയാൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇമാം ഫാത്തിഹ ഓതുമ്പോൾ നിങ്ങൾ ഓതേണ്ടതില്ല, കേട്ടാൽ മതി എന്ന് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ തെളിവ് പിടിക്കുന്നു. മറ്റൊരു ഹദീസ്, മൻ കാന ലഹു ഇമാമുൻ ഫഖിറാത്തുൽ ഇമാമി ലഹു ഖിറാഅ, ഒരാൾക്ക് ഒരു ഇമാമുണ്ടെങ്കിൽ ഇമാമിന്റെ ഓത്ത് മഅ്മൂമിനും മഅ്മൂമിന്റെയും ഓത്താണ് എന്ന് പറഞ്ഞാൽ ഇമാം ഓതിയാൽ മതി. ഇപ്പൊ ഫാത്തിഹ ആണെങ്കിൽ ഇമാം ഓതുക, ബേക്കിൽ നിൽക്കുന്ന ആളുകൾ കേട്ടുന്നാൽ മതി. ഇത് ഏത് നിസ്കാരത്തിൽ? ഉറക്കോത് നിസ്കാരത്തിൽ. പതുക്കോത് നിസ്കാരത്തിൽ ഇമാം ഓതുന്ന ബേക്കിലുള്ള ആൾ കേൾക്കുവോ? കേൾക്കൂല. അപ്പൊ അതിൽ എന്ത് ചെയ്യണം? ഓതണം. ഇതാണ് ഇവിടെ പറഞ്ഞതിന്റെ ചുരുക്കം. ഇത് ഷെയ്ഖ് അൽബാനിന്റെ മാത്രം ഒരു അഭിപ്രായമല്ല. ഈ അഭിപ്രായം പ്രകടിപ്പിച്ച വേറെയും പൂർവികരും ആധുനികരുമായ ഒക്കെ ആളുകളുണ്ട്. ചില മദ്ഹബിലും അങ്ങനെയാണ്. ഹനഫി മദ്ഹബിലൊക്കെയാണ് നിന്നിർത്താൽ മതി, ബാക്കിയൊക്കെ ഇമാം ഏറ്റോളൂ. കയ്യേറ്റാണ് നിന്നിർത്ത, ബാക്കി ഇമാമിന്റെ പണിയാണ്. നമ്മൾ ബേക്കിൽ ഇങ്ങനെ പോയി കൊടുത്തായി. അപ്പൊ അങ്ങനെ മദ്ഹബിന്റെ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ നീ പറഞ്ഞതിൽ നിന്ന് ഷെയ്ഖ് അൽബാനി പറഞ്ഞതിന് എതിരാണ് പല സലഫി പണ്ഡിതന്മാരുടെയും വീക്ഷണം. അപ്പൊ ഈ പറഞ്ഞൊക്കെ ഹദീസ് അല്ലേ എന്ന് ചോദിക്കും. ഇതിന് ചില ഖണ്ഡനങ്ങളുണ്ട്, വിമർശനങ്ങളുണ്ട്. പിന്നെ മദ്ഹബ് പരിശോധിച്ചാൽ ഈ വിഷയത്തിൽ വളരെ കർശനമായ നിലപാടുള്ള മദ്ഹബാണ് ഷാഫി മദ്ഹബ്. ഷാഫി മദ്ഹബിന്റെ വീക്ഷണമനുസരിച്ച് ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ബാധകമാണ്. ഒറ്റക്ക് നിസ്കരിക്കുന്നവനായാലും ഇമാമിനാണെങ്കിലും മൗമൂമിനാണെങ്കിലും ഉറക്കോ നമസ്കാരമാണെങ്കിലും പതുക്കോ നമസ്കാരമാണെങ്കിലും ഏത് നമസ്കാരമാണെങ്കിലും നമസ്കരിക്കുന്നവൻ ഫാത്തിഹ ഓതിയിരിക്കണം. മറ്റൊരു വീക്ഷണം ഈ പറഞ്ഞ പോലെ ഉറക്കോതുന്നതിൽ എന്ത് ചെയ്യണ്ട, ഓതേണ്ടതില്ല, അല്ലാത്തതിൽ ഓതണം. മറ്റൊരു വീക്ഷണം ഏതാണെങ്കിലും ബാക്കിൽ നിന്നിർത്താൽ മതി, കാരണം ഇമാം ഓതുന്നത് ബാക്കിൽ കാൾക്കും ബാധകമാണ്. അപ്പൊ ഈ അഭിപ്രായങ്ങളിൽ ശരിയായ അഭിപ്രായം ഷെയ്ഖ് അൽബാനി പറഞ്ഞ ഈ അഭിപ്രായമല്ല എന്നതാണ് ഷെയ്ഖ് ഇബ്നു ബാസ്, ഷെയ്ഖ് ഉസൈമീൻ അതുപോലുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. ഷാഫി മദ്ഹബിലെ നിലപാടും അത് തന്നെ, എല്ലാവരും ഫാത്തിഹ ഓതണം. അപ്പൊ നിങ്ങൾ മൗനം പാലിക്കണം, എന്നോട് ഏറ്റുമുട്ടരുത് എന്ന് പറഞ്ഞാൽ ഉറക്കോതാൻ പാടില്ല, പതുക്കെ ഓതണം. പിന്നെ മൗനം പാലിക്കണം എന്ന് പറഞ്ഞാലോ അത് ഫാത്തിഹയ്ക്ക് ശേഷമുള്ള ആയത്തുകളുടെ കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിഹയ്ക്ക് അത് ബാധകമല്ല. ഫാത്തിഹ ഇമാം ഓതുമ്പോൾ അല്ലെങ്കിൽ ഇമാം ഉറക്കോതുമ്പോഴും മൗമൂം എന്ത് ചെയ്യണം, ഓതേണ്ടതുണ്ട്. ഇനി ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പണ്ഡിതന്മാരുടെയും ചില പോയിന്റുകൾ മാത്രം പറയാം. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുമുള്ള അദ്ദേഹം പറയുന്നത് ഫാത്തിഹ ഓതാതെ നമസ്കാരം സാധുവാവുകയില്ല, ഏത് നമസ്കാരമാണെങ്കിലും. കാരണം നേരത്തെ നമ്മൾ വായിച്ചു പോയ ഹദീസുണ്ട്, ഇവിടെ തുടക്കത്തിൽ പറഞ്ഞെന്താണ്, ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല. അതേ ആശയത്തിൽ മൂന്ന് ഹദീസുകൾ നമ്മൾ വായിച്ചു. പിന്നെ ഖിദാജ് ഖിദാജ് ഖിദാജ്, ഫാത്തിഹ ഓതാത്തവന്റെ നമസ്കാരം അപൂർണമാണ് എന്ന ആശയത്തിലുള്ള ഹദീസുകൾ പൊതുവായി പറഞ്ഞതാണ്. അവിടെ ഉറക്കോതുന്നതെന്നോ പതുക്കെ ഓതുന്നതെന്നോ ഇമാമെന്നോ മഅ്മൂമെന്നോ വ്യത്യാസമില്ല, ആർക്കും ബാധകമാണ്. ആ പൊതുവായ നിയമമാണ് ഇവിടെ സ്വീകരിക്കേണ്ടത്. ഇനി ആ പൊതു നിയമത്തിൽ നിന്ന് ഒഴിവാണ് എന്ന് പറയാൻ ഷെയ്ഖ് അൽബാനി ഇവിടെ കൊണ്ടുവന്ന ഒരു ഹദീസ് ഏതാ? ഒരാൾക്ക് ഇമാമുണ്ടെങ്കിൽ ഇമാമിന്റെ ഓത്ത് ആർക്കും കൂടിയുള്ള ഓത്താണ്, മൗമൂമിനും കൂടിയുള്ള ഓത്താണ്. അപ്പൊ ഇമാം ഓതിയാൽ ബേക്കിലുള്ള ആൾ ഓതേണ്ടതില്ല, കേട്ടുന്നാൽ മതി. ഈ ഹദീസ് സഹീഹാണോ ലൈഫാണോ എന്ന് പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷെയ്ഖ് അൽബാനി പറയുന്നത് സ്വീകാര്യയോഗ്യം ഹസനാണ് എന്ന് പറഞ്ഞത്. ഷെയ്ഖ് ഉസൈമീൻ പറയുന്നത് ഇത് ലൈഫുൻ മുർസലുൻ, ദുർബലമായ ഹദീസാണ്, നബിയിൽ നിന്നുള്ളതല്ല, സഹാബിയിൽ നിന്നുള്ളതുമല്ല, താബിയിൽ നിന്നുള്ള ഒരു വാചകമാണ്. അപ്പൊ അതിന് ഹദീസിന്റെ പരിഗണനയെ കൊടുക്കാൻ പറ്റൂല, അതുകൊണ്ട് അമല് ചെയ്യാൻ പറ്റൂല, അത് തെളിവേ അല്ല. അപ്പൊ എന്തായി? അവന്റെ ഓത്ത് ശ്രദ്ധിക്കണം, അത് പിന്നെ ബേക്കിലുള്ള ആള് വേറെ ഓതേണ്ടതില്ല എന്ന് തെളിവാക്കാൻ പറ്റുകയില്ല. കാരണം ഇമാമിന്റെ ഓത്ത് ഇമാമിനുള്ളതാണ്, മൗമൂൻ കൂടിയുള്ളതല്ല. മൂന്നാമത്തെ കാര്യം, വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു. ഖുർആനിലെ ആയത്താണ്. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും മൗനം പാലിക്കുകയും ചെയ്യുക. ഇത് ഖുർആനിലെ ഒരു പൊതു ആയത്താണ്. ഖുർആൻ കേട്ടാൽ എന്ത് ചെയ്യണം? മൗനം പാലിക്കണം, അത് ശ്രദ്ധിക്കണം. നമ്മൾ ഓതുന്നില്ലെങ്കിൽ ഇനി സാധാരണ നിൽക്കുന്ന ബാധകമാണ്. പള്ളിയിൽ 10 ആളുടെ വിചാരിക്കുക, അല്ലെ എത്ര ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്, ഒരാൾ ഖുർആൻ ഓതുന്നു, ബാക്കിയുള്ള ആളുകൾ ഖുർആൻ ഓതുന്നില്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? ഫസ്തമിഉ ലഹു വഅൻസിതു, ശ്രദ്ധിച്ചു കേൾക്കുക, മിണ്ടാതിരിക്കുക. ഇനി എത്ര ആളുണ്ടോ അത്രയും ആളുകൾ ഓതുന്നു, അല്ലെ കുറെ ആളുടെ രണ്ടാൾ ഓതുന്നു, അവിടെ എന്ത് ചെയ്യാൻ പാടില്ല? രണ്ടാൾ ഉറക്കോതാൻ പാടില്ല, പതുക്കെ ഓതണം. നമ്മളെ നാട്ടിൽ മാത്രം മലയാളികൾക്കിടയിൽ കാണാൻ പള്ളിയിൽ എന്നാ ഉറക്കെ ഓതുക, അവിടെ നിസ്കരിക്കലുണ്ടാവും, ദിക്റിലുണ്ടാവും, ദുആ ചെയ്യുന്നുണ്ടാവും. നബി എന്നോട് മത്സരിക്കുകയോ എന്ന് ചോദിച്ചല്ലോ, എന്നാ ഒരാൾ ഓതും വേറെ ആൾപ്പുറത്ത് ഓതുക, അത് വേറെയും ഹദീസ് കാണാം. ഒരാൾ ഓതുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ബാക്കിയുള്ള കേൾക്കുക, അല്ല രണ്ടാൾ ഉണ്ടോ അതിൽ കൂടുതൽ ആളുകൾ ഓതുന്നുണ്ടെങ്കിൽ എല്ലാവരും മൗനത്തിൽ ഓതുക. മക്കത്തെ മദീനത്തെ പള്ളിയിൽ ഉപയോഗി പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടെ ഖുർആൻ ഓതുന്നു, ഒരൊച്ചയും കേൾക്കൂല, ഒരു ശബ്ദവും കേൾക്കൂല. എന്താ? മൗനാണ്. അങ്ങനെ ചുണ്ടോണ്ട് ഓതിപ്പോയാൽ മതി. അപ്പൊ പള്ളിയിൽ ഓതുകയാണെങ്കിലും പിന്നെ പള്ളിയിൽ വേറൊന്നുണ്ട്, നമസ്കരിക്കുന്നവനാണ് പ്രാധാന്യം. ഫർളാകട്ടെ സുന്നത്താകട്ടെ തഹിയ്യത്താകട്ടെ, പള്ളിയിൽ വന്നൊരാൾ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ പള്ളിയിലിരിക്കുന്ന മറ്റുള്ള ആളുകൾ ഖുർആൻ ഉറക്കെ ഓതാൻ പാടില്ല. ഒരാളിൽ രണ്ടാളിൽ വിചാരിക്കുക, ഒരാൾ നിസ്കരിക്കുന്നുണ്ട്, ഒരാൾ ഓതുന്നുണ്ട്, ആർക്കാ പരിഗണന? നിസ്കരിക്കുന്ന ആൾക്കാർ. അപ്പൊ ഓതുന്ന ആള് പതുക്കെ ആക്കണം. അപ്പൊ പിന്നെ ഖുർആൻ പോലും നിസ്കരിക്കുന്നിടത്ത് ഉറക്കോതാൻ പാടില്ല എന്ന് പറയും, പിന്നെ വർത്താൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ ശ്രദ്ധിക്കുകയും മൗനം പാലിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞ ആയത്ത് ഇവിടെ ശൈഖ് അൽബാനി തെളിവാക്കിയിട്ടുണ്ട്. ഇവിടെ ഖുർആൻ ഓതുന്നു ഇമാമ്, അപ്പൊ ബേക്കിൽ നിൽക്കണോന്റെ പണി എന്താ? ഫസ്തമിയു ലഹു വാൻസിതു, നിങ്ങൾ കേൾക്കുക, മിണ്ടാക്കുക, ഓതാൻ പാടില്ല. പക്ഷേ ശൈഖ് ഉസൈമീൻ പറയണത് ഈ ആയത്തിന്റെ പരിധിയിൽ സൂറത്തുൽ ഫാത്തിഹ പെടുകയില്ല. എന്താ കാരണം? ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് നേരത്തെ വായിച്ചു, ലാ തഫ്അലൂ ഇല്ലാ ബി ഉമ്മിൽ ഖുർആൻ. നിങ്ങൾ ബേക്ക് ഓതിയോ, ഓതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ലേ? ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഇനി മേലിൽ നിങ്ങൾ ഉറക്കെ ഓതരുത്, ഏതൊഴിച്ച്? ഫാത്തിഹ ഒഴിച്ച്. അപ്പൊ ആ ആയത്തിൽ നിന്ന് ഫാത്തിഹയുടെ വിഷയം ഒഴിവാണ്. ഫാത്തിഹ ഇമാം ഓതുമ്പോൾ മൗമൂമ് അത് ശ്രദ്ധിച്ച് മൗനം പാലിക്കേണ്ടതില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇല്ലാ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഒഴിച്ച്. അപ്പൊ ഫാത്തിഹ ഇമാം ഉറക്കെ ഓതുമ്പോ മൗമൂം മൗനം പാലിക്കേണ്ടതില്ല, മൗമൂമും ഫാത്തിഹ ഓതേണ്ടതാണ്. അപ്പൊ ആ ആയത്ത് ഇതിന് ബാധകമല്ല എന്നാണ് ഷെയ്ഖ് ഉസൈമീൻ പറയുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഫാത്തിഹ കഴിഞ്ഞിട്ട് ഇമാം കുറച്ചു നേരം ഉണ്ടാക്കും, എന്നിട്ട് പിന്നെ അപ്പുറത്താ തുടങ്ങുക.
ആ സക്ത, ഈ ഒരു മൗനം എന്തിനാണ്? മഅ്മൂമിന് ഫാത്തിഹ ഓതാനാണ്. അത് യാതൊരു തെളിവില്ലാത്ത സംഗതിയാണ്. അത് ശൈഖ് അൽബാനി മറ്റൊക്കെ വിശദീകരിച്ചാണ്. നബി രണ്ടേ രണ്ട് മൗനമാണ് നബിക്ക് ഉണ്ടായിരുന്നത്. ചിലത് ഒന്നനുസരിച്ച് ഒന്ന്. ഒരു മൗനം ഏതാ? ആദ്യം പറഞ്ഞ പ്രാരംഭ പ്രാർത്ഥന ഔദു ബിസ്മി, അപ്പൊ ഒരു ശബ്ദവും കേൾക്കുന്നില്ല, അതൊരു മൗനം. പിന്നൊരു മൗനം എന്ന് പറയുന്നത് ഫാത്തിഹയും കഴിഞ്ഞ് സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് ഒരു ചെറിയ മൗനം, ഒരു ഗ്യാപ്പിന് വേണ്ടി. എന്നിട്ടാണ് പിന്നെന്ത് ചെയ്യുക? അള്ളാഹു അക്ബർ എന്നിട്ട് റുക്കുവിലേക്ക് പോവുക. അല്ലാതെ ലഅല്ലക്കും തത്തഖൂൻ അള്ളാഹു അക്ബർ അങ്ങനെ റുക്കു പോകാൻ പറ്റില്ല, ഒരു ചെറിയ ഗ്യാപ്പ്. ഈ രണ്ട് മൗനമല്ലാതെ നബിക്ക് വേറെ ഒരു മൗനം നമസ്കാരത്തിൽ ഉണ്ടായിരുന്നില്ല ഓതുന്ന സമയത്ത്. അതാണ് അവിടെ ശൈഖ് ഉസൈമീൻ പറയുന്നത്, ഫാത്തിഹക്കും ഓത്തിനും ഇടയിൽ ഒരു മൗനം പാലിക്കുക എന്നത് ലം തരിദ് അനിൻ നബി, നബിയിൽ നിന്ന് അങ്ങനെ ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. അപ്പൊ മഅ്മൂമിന് ഫാത്തിഹ ഓതാൻ വേണ്ടി ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം മിണ്ടാതെക്കേണ്ടതില്ല. അങ്ങനെ ഒരു നടപടി നബിയിൽ നിന്നില്ല. അപ്പൊ ഒരു ചോദ്യം വരും, പിന്നെ എപ്പോഴാണ് മഅ്മൂം ഫാത്തിഹ ഓതേണ്ടത്? ഇത് പലരും ചോദിക്കുന്ന ചോദ്യ. ആ ചോദ്യം വരാൻ കാരണം എന്താ? ഇമാം ഓതുമ്പോൾ എന്ത് ചെയ്യണം? മൗനം പാലിക്കണ്ടേ? അപ്പൊ കേട്ടിക്കല്ലേ? അപ്പൊ ഇമാം ഫാത്തിഹ ഓതുന്നു, നമ്മളിങ്ങനെ മിണ്ടാതെ കേട്ടിക്കുക, ഓതുന്നില്ല. അപ്പൊ പിന്നെ ഫാത്തിഹ ഓതും വേണം, ഓതാത്ത നിസ്കാരമല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അതിന് ആൾക്കാരെന്താ ചെയ്യുക? ഇമാം അടുത്ത സൂറത്ത് തുടങ്ങുമ്പോ സ്പീഡിൽ ഓതിപ്പോവും. പക്ഷെ അങ്ങനെ സഹാബത്ത് ഓതിയിരുന്നു എന്ന് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഞാനിത് പലരോടും പറയാറുള്ള മറുപടി, ഇമാമ് ഓതുമ്പോൾ തന്നെ മുന്നിലാകാതെ അതിനോടൊപ്പം അത് കേൾക്കുകയും ചെയ്യുക, അതോടൊപ്പം നമുക്ക് മനസ്സിൽ നാവുകൊണ്ട് ഓതിപ്പോവുകയും ചെയ്യാം. പക്ഷെ ഇവിടെ ഷെയ്ഖ് ഉസൈമിന്റെ മറുപടി, ഇതിപ്പോ ഇന്ന് ആണ് ഉസൈമിന്റെ അങ്ങനെ ഒരു വാചകം ഞാൻ ഇത് പരിശോധിച്ചപ്പോൾ കണ്ടത്. അദ്ദേഹം പറയാണ്, ഫൈൻ ഖീല ഇദാ കാനൽ ഇമാമു ലാ യസ്കുതു ഫമതാ യഖറഉൽ മഅ്മൂമു അൽ ഫാത്തിഹ. ഇമാം ഇങ്ങനെ ഒരു മൗനം പാലിക്കുന്നില്ല ഫാത്തിഹയ്ക്ക് ശേഷം, എന്തിന്? മഅ്മൂമിന് ഫാത്തിഹ ഓതാൻ വേണ്ടി. എങ്കിൽ മഅ്മൂം എപ്പോഴാണ് ഫാത്തിഹ ഓതേണ്ടത്? ഫനഖൂലു, നമുക്കുള്ള മറുപടി, യഖറഉൽ ഫാത്തിഹത വൽ ഇമാമു യഖറഉ, ഇമാമ് ഫാത്തിഹ ഓതുമ്പോൾ തന്നെ മഅ്മൂമ് ഫാത്തിഹ ഓതട്ടെ. അപ്പൊ എന്ത് ചെയ്യണ്ട? ഇമാമ് ഫാത്തിഹ തീരാൻ കാത്തിക്കേണ്ടതില്ല എന്നാണ് ഷെയ്ഖ് ഉസൈമീന്റെ മറുപടി. ഇതേ മറുപടി ഷെയ്ഖ് ഇബ്നു ബാസും കൊടുത്തത് കാണാം. കാരണം ലിഅന്ന സഹാബത്ത കാനൂ യഖറഊന മഅ റസൂൽ, സഹാബത്ത് നബിയോടൊപ്പം ഫാത്തിഹ ഓതിയിരുന്നു. അതിനെന്താ തെളിവ്? നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെ, ഉബാദ ബിൻ സാമിത്തിന്റെ ഹദീസ്. ഫഖാല, നബി പറഞ്ഞു, ലാ തഫ്അലൂ ഇല്ലാ ബി ഉമ്മിൽ ഖുർആൻ, ഉമ്മുൽ ഖുർആൻ ഫാത്തിഹക്കല്ലാതെ നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അല്ലാത്തപ്പോൾ നിങ്ങൾ കേട്ടുന്നോളൂ, ഇമാം ഫാത്തിഹ ഓതുമ്പോൾ നിങ്ങൾ ഓതിക്കോളൂ. അപ്പൊ സഹാബത്ത് നബിന്റെ കൂടെയാണ് ഫാത്തിഹ ഓതിയത്. ഷെയ്ഖ് ഉസൈമീൻ ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നമ്മൾ പലരും എന്താ ചെയ്യുക, മിണ്ടാക്കൂ, എന്നിട്ട് വലല്ലാലി നാമീം കഴിഞ്ഞിട്ട് സ്പീഡിൽ മിക്കവാറും ആൾക്കാരങ്ങനെ ചെയ്യാം. അപ്പൊ ഇമാമിനെ പിന്താതിരിക്കുക, മുന്താതിരിക്കുക, കൂടെ പോകാതിരിക്കുക എന്ന് പറഞ്ഞ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താ ചെയ്യാൻ പറ്റുക? ഇമാമിന്റെ ഓത്ത് കേട്ടുകൊണ്ട് അതിന്റെ മുന്നോട്ട് പോകാതെ അതിന്റെ കൂടെ മെല്ലെ കേൾക്കലും ആവും, നമുക്ക് ഓതും ചെയ്യാം. അപ്പൊ അത് വ്യക്തമായി ശൈഖ് ഉസൈമീൻ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി ശൈഖ് ഇബ്നു ബാസ് അദ്ദേഹം പറയാണ്, ഏറ്റവും റാജിഹായ മുൻഗണന അർഹിക്കുന്ന അഭിപ്രായം എന്ന് പറയുന്നത് ഫാത്തിഹ ഓതൽ നിർബന്ധമാണ് എന്നതാണ്. അതിന് നേരത്തെ പറഞ്ഞ തെളിവൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇവിടെ ഉസൈമീൻ പറഞ്ഞ അതേ കാര്യം, ഇമാമ് മഅ്മൂമിന് ഫാത്തിഹ ഓതാനുള്ള ഒരു സമയത്തിന് വേണ്ടി ഫാത്തിഹയ്ക്ക് ശേഷം മൗനം പാലിച്ച് നിൽക്കുന്നില്ലെങ്കിൽ ഇമാമ് ഓതുമ്പോൾ തന്നെ മഅ്മൂമും ഫാത്തിഹ ഓതട്ടെ എന്ന് ശൈഖ് ഇബ്നു ബാസും വ്യക്തമാക്കിയതായി കാണാം. പിന്നെയോ വേറെ തെളിവ് എന്താ പറഞ്ഞത്? ഇമാമിന്റെ ഓത്ത് ആർക്കുള്ള ഓത്താണ്? മഅ്മൂമിനുള്ള ഓത്താണ്. അത് ശൈഖ് ഉസൈമീൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ശൈഖ് ഇബ്നു ബാസ് പറയുന്നു ആ ഹദീസ് ലഈഫുൻ, ദുർബലമാണ്. അപ്പൊ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ എന്ത് കിട്ടി? ഏതാണ് ശരി? ഷെയ്ഖ് അൽബാനി പറഞ്ഞതല്ല ശരി. അങ്ങനെ അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്, പണ്ട് മുതലേയുള്ള അഭിപ്രായക്കാരുണ്ട്. അപ്പൊ ഇത് അൽബാനിന്റെ ഒരു ഒറ്റപ്പെട്ട അഭിപ്രായമാണ് എന്ന് മനസ്സിലാക്കണ്ട. അൽബാനിയെ ഈ വിഷയത്തിൽ മറ്റ് സലഫി ഉലമാക്കൾ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ ആ അഭിപ്രായം തെറ്റാണ് എന്നാണ് ഷെയ്ഖ് ഉസൈമീന്റെയും ഷെയ്ഖ് ഇബ്നു ബാസിന്റെയും അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി വേറൊരു തെളിവായിട്ട് ഇവിടെ പറഞ്ഞത് എന്താ? ഇമാമിനെ പിൻപറ്റാനുള്ളതാണ്. ഇമാം തക്ബീർ ചൊല്ലിയാൽ നിങ്ങൾ തക്ബീർ ചൊല്ലുക എന്നാൽ ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയാൻ പാടുള്ളൂ. ഈ എല്ലാം അങ്ങനെ തന്നെ, അതിലൊരു തർക്കവുമില്ല. പക്ഷെ ആ ഹദീസിൽ ഇവിടെ കൊടുത്തൊരു വാചകം എന്താ? വൈദാ ഖറഅ ഫഅൻസിതു, ഇമാം ഓതിയാൽ നിങ്ങൾ മൗനം പാലിക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞ ഹദീസിനെ ഈ വാചകം ബലപ്പെടുത്തുന്നു. അപ്പൊ ഇമാം ഓതുമ്പോൾ മൗമൂമ് ഓതാൻ പാടില്ല എന്നാണ് ഇവിടെ ഷെയ്ഖ് അൽബാനി തെളിവാക്കിയിട്ടുള്ളത്. ഈ ഹദീസ് സഹീഹ് മുസ്ലിമിൽ 404-ാം നമ്പർ ഹദീസായി കൊടുത്തിട്ടുള്ളതാണ്, 404. പക്ഷേ ഈ ഹദീസിനെ മറ്റു പണ്ഡിതന്മാർ വിമർശിക്കാൻ കാരണം ഇത് നമസ്കാരത്തിന് ബാധകമല്ല, ഇത് തെളിവിനും പറ്റിയതല്ല എന്ന് പറയാൻ സഹീഹ് മുസ്ലിമിലുള്ളതാണ്. പക്ഷെ മുസ്ലിമിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ ഓതിയാൽ നിങ്ങൾ മൗനം പാലിക്കുക എന്ന ഒരു വാചകം വന്ന റിപ്പോർട്ടുമുണ്ട്, ഇതല്ലാത്ത റിപ്പോർട്ടുമുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും ശരിയായത് ഏതാ? ഇതില്ലാത്ത റിപ്പോർട്ടാണ്. ഇതില്ലാത്ത ഇമാം ഓതിയാൽ നിങ്ങൾ മൗനം പാലിക്കുക എന്ന വാചകമില്ലാത്ത സഹീഹ് മുസ്ലിമിൽ തന്നെയുള്ള ഇതിന്റെ മുമ്പത്തെ ഹദീസ് 403-ാം നമ്പർ ഹദീസ്, ആ ഹദീസാണ് സഹീഹ്. അപ്പൊ പിന്നെ ഈ വാചകം എവിടുന്ന് വന്നു? ഇമാമ് തക്ബീർ ചൊല്ലിയാൽ നിങ്ങൾ തക്ബീർ ചൊല്ലുക, പിന്നെ വലല്ലാലീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയുക, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുക, റുക്കൂവിൽ പോയാൽ പോവുക, സുജൂദിൽ പോയാൽ പോവുക, ഇതൊക്കെ പറയുന്നുണ്ട്, അതിലാർക്കും തർക്കമല്ല. പക്ഷെ ആ റിപ്പോർട്ടുകളിലൊന്നും ഇല്ലാത്ത ഒരു വാചകമാണ് ഏത്? ഇമാം ഓതിയാൽ നിങ്ങൾ മൗനം പാലിക്കണം എന്ന് പറയുന്നത്. ഈ വാചകം, അതായത് അധികമായി മറ്റൊരു റിപ്പോർട്ടിൽ വന്ന വാചകം, ഇത് സഹീഹാണ് എന്ന് ഇമാം മുസ്ലിം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റു പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത് ഈ വാചകം, ഈ ഹദീസ് ഉദ്ധരിക്കുന്ന ആരുന്ന നേരത്തെ പറഞ്ഞ ഉബാദത്ത് ബിൻ സാമിത്ത്, ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ആരൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചോ ആ ഹദീസിൽ ഒരു റിപ്പോർട്ടിലല്ലാതെ മറ്റൊന്നിലും ഈ വാചകമില്ല. അപ്പൊ പിന്നെ ഏതാ സ്വീകരിക്കേണ്ടത്? ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്തതിന് വ്യത്യസ്തമായി വേറെ റിപ്പോർട്ട് വന്നാൽ ആ റിപ്പോർട്ട് സ്വീകരിക്കേണ്ടതില്ല. അപ്പൊ അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, ഹാദിഹി സിയാദ, ഈ വർധനവ്, അതായത് ഫൈദാ ഖറഅ ഫഅൻസിതു, ഇമാം ഓതിയാൽ നിങ്ങൾ മൗനം പാലിക്കണം എന്ന് പറയുന്ന വർദ്ധിച്ചു വന്ന വാചകം ലൈസത് ബിമഹ്ഫൂള, ഇത് ഹിഫ്ളായി വന്നവയല്ല, എന്നാൽ സുരക്ഷിതമായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നവയല്ല. മറിച്ച് ഞാൻ വിചാരിക്കുന്നത് എന്തന മിൻ അബി ഖാലിദ്, ഇതിന്റെ റിപ്പോർട്ടിലുള്ള അബൂ ഖാലിദ് എന്ന റിപ്പോർട്ടറുടെ ഒരു വാചകം ഇടക്ക് കീറിയതാണ്. അപ്പൊ എന്തായി? ഇത് വിശ്വാസയോഗ്യമല്ല എന്ന് വന്നാൽ എന്ത് പോയി? ഇമാം ഫാത്തിഹ ഓതുമ്പോൾ നിങ്ങൾ മൗനം പാലിക്കണം എന്നതിന് തെളിവല്ല. പിന്നെ ഇമാം മുസ്ലിമിന്റെ ഹദീസിൽ തന്നെ ഈ ഒരു കാര്യം കൊടുത്തത് കാണാം. ഹദീസിന്റെ വാചകം കഴിഞ്ഞതിന് ശേഷം. അതുപോലെ തന്നെ ശർഹ് മുസ്ലിമിൽ ഇമാം നവവി പറയുന്നുണ്ട്, ഈ ഇമാം ഓതിയാൽ നിങ്ങൾ മൗനം പാലിക്കണം എന്ന് പറയുന്നത് അൽ ഹാഫിദ്, അതായത് ഇമാം ഹാക്കിമിന്റെ ശൈഖായ അൽ ഹാഫിദ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ബൈഹഖി ഇതിനെക്കുറിച്ച് അബൂദാവൂദ് പറഞ്ഞ കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് അധികമായി വന്ന വാചകമാണ്, മറ്റ് റിവായത്തുകളിൽ വന്നതിന് എതിരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഹദീസ് പണ്ഡിതന്മാരായ ആളുകളും ലൈഫാണ് എന്ന് ഏകോപിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വാചകത്തെയാണ് ഇമാം മുസ്ലിം പറഞ്ഞതിനേക്കാളും ബലമായി എടുക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇമാം മുസ്ലിം ഇതിന് അനുയോജ്യമായ ഒരു സനദ് പറഞ്ഞിട്ടുമില്ല. നബിന്റെ ഒരു ഹദീസ് ഹജ്ജത്തുൽ വദായിൽ നബി പറഞ്ഞൊരു കാര്യം ഏതാ? അറഫയിൽ പ്രസംഗം നടത്തിയിട്ടുണ്ട്, 10-ന്റെ അന്ന് പ്രസംഗം നടത്തിയിട്ടുണ്ട്, 10-ന്റെ ശേഷമുള്ള ദിവസങ്ങളിൽ വേറെ പ്രസംഗം, 3 പ്രസംഗം നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ 10-ന്റെ അന്നത്തെ പ്രസംഗത്തിൽ എന്താണ്, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലേ എന്ന് ചോദിക്കണ്ടല്ലോ. അപ്പോ സഹാബത്തൊക്കെ അതെ എന്ന് പറയുന്നു. അപ്പൊ അല്ലാഹുമ്മ അഷ്ഹദ്, അള്ളാഹുവിനെ സാക്ഷിയാണ് എന്ന് മൂന്നോട്ടം പറയുന്നുണ്ട്. അതിലൊരു വാചകം കാണാം, റുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഈൻ. ഇസ്ലാമിന്റെ ഈ പ്രബോധനം എത്തിക്കപ്പെടുന്ന, പിന്നീട് അത് കിട്ടുന്ന എത്ര എത്ര ആളുകളാണ് ഈ കേട്ടവനേക്കാൾ ശ്രദ്ധിക്കുന്നവർ. റുബ്ബ മുബല്ലഗിൻ ഔ ആ എത്രയെത്ര മുബല്ലഗ്, പിന്നീട് വിവരം കിട്ടുന്ന ആളുകളാണ് ഏറ്റവും ശ്രദ്ധയുള്ളവർ. ആരേക്കാൾ? മിൻ സാമിഈൻ, കേൾക്കുന്നവനേക്കാൾ. ഞാനിപ്പോ ഈ വിശദീകരിച്ചത് ഫാത്തിഹന്റെ ഇതുമായി ഈ ഷെയ്ഖ് അൽബാന്റെ അഭിപ്രായവും ഇബ്നു ബാസ് ഉസൈമീൻ പറഞ്ഞതും വൈദാ ഖറാ ഫാൻസിത്തു, ഇമാം ഓതിയാൽ നിങ്ങൾ മൗനം പാലിക്കണം എന്ന സഹീഹ് മുസ്ലിമിൽ തന്നെ വന്നിട്ടുള്ള റിവായത്തിന്റെ വസ്തുത എന്താണ്? കാര്യങ്ങൾ പിന്നെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും റുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഈൻ, കേട്ടവരെക്കാൾ പിന്നത് കേൾക്കുന്ന ആളുകൾ എന്താവും? ഔ ആ, കുറച്ചുകൂടി ഉൾക്കൊള്ളുന്നവരുണ്ടായേക്കാം. അപ്പൊ ആർക്ക് വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടും. എന്താണ് ഏറ്റവും ശരി? ഫാത്തിഹ എല്ലാവരും ഓതണം, ഓതാത്തവന് നമസ്കാരമില്ല.